ഡിസംബർ ഒൻപതാം തീയതി നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ റൂട്ട് മാർച്ച് നടത്തി. Muvattupuzha പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ പേഴയ്ക്കാപ്പള്ളി വരെയാണ് സബ് ഡിവിഷന് കീഴിലുള്ള പോലീസുകാരെ ഉൾപ്പെടുത്തി റൂട്ട് മാർച്ച് നടത്തിയത്.
ഡിസംബർ ഒൻപതാം തീയതി നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. ഇലക്ഷനോടനുബന്ധിച്ച് സംഘട്ടനങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകാതിരിക്കുന്നതിനായി പോലീസിന്റെ പൂർണ്ണമായ മേൽനോട്ടവും നിയന്ത്രണവും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പോടെയാണ് പോലീസ് റൂട്ട് മാർച്ച് നടത്തിയത്. Muvattupuzha പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ പേഴയ്ക്കാപ്പിള്ളി വരെയാണ് പോലീസുകാർ റൂട്ട് മാർച്ച് നടത്തിയത്. Muvattupuzha ഡിവൈഎസ്പിക്ക് കീഴിലുള്ള വാഴക്കുളം, കല്ലൂർക്കാട്, പോത്താനിക്കാട്, Kothamangalam, കുട്ടമ്പുഴ, muvattupuzha തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലെ അറുപതോളം ഉദ്യോഗസ്ഥരാണ് റൂട്ട് മാർച്ചിൽ പങ്കെടുത്തത്. വരും ദിവസങ്ങളിൽ കേന്ദ്രസേന ഉൾപ്പെടെയുള്ളവരുടെ സേവനവും muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാകും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.